ശ്രീമന്നാരായണീയം ദശകം 11. ഹിരണ്യാക്ഷന്റെയും ഹിരണ്യകശിപുവിന്റെയും ഉത്പത്തി. ശ്ലോകം 1, വൃത്തം ഉപജാതി. അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ ജ്ഞാനരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണുർഗുരുർദേവോ മഹേശ്വര ഗുരുഃ സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ക്രമേണ സർഗേ പരിവർത്തമാനേ കദാപി ദിവ്യാസനകാദയസ്തേ ഭവദ്വിലോകായ വികുണ്ഠലോകം പ്രഭേദിരേ മാരുതമന്ദിരേശാം. ഇവിടെ സനകാദി മുനിമാര് വൈകുണ്ഠത്തിലേക്ക് വരുന്ന കാര്യമാണ് പറയുന്നത്. അവിടെ ജയവിജയന്മാര് ഗോപുരത്തിന്റെ കാവൽക്കാരായിട്ട് നിൽക്കുന്നുണ്ട്. സനകാദികൾ വന്നപ്പോൾ അവരകത്തേക്ക് കടത്തിവിടാൻ മടിച്ചു. സനകാദികൾക്ക് കോപം വന്നു. അവര് ജയവിജയന്മാരെ ശപിച്ചു. പിന്നീട് അവര് ഹിരണ്യകശിപു ഹിരണ്യാക്ഷന്മാരൊക്കെ ആയിട്ട് ജനിക്കുന്നു. അതിന് ആ ഒരു ഭാഗമാണ് ഇപ്പോഴിവിടെ പറയുന്നത്. സർഗേ സൃഷ്ടി, സർഗം എന്ന് പറഞ്ഞാൽ സൃഷ്ടി, സൃഷ്ടി ക്രമേണ ക്രമത്തിലെ പടിപടിയായി പരിവർത്തമാനെ വർദ്ധിച്ചു കൊണ്ടിരിക്കെ. ഇവിടെ എങ്ങനെ സൃഷ്ടി നന്നായിട്ട് അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് കഥാപി ഒരിക്കൽ ദിവ്യാ തേ ദിവ്യന്മാരായ തേ സനകാദയ ആ സനകാദി മുനിമാര്, സനകൻ, സനന്ദൻ, സനാതനൻ, സനത്കുമാരൻ എന്നിവര് ബ്രഹ്മാവിന്റെ മാനസപുത്രന്മാരാണ്, മനസ്സിൽ നിന്നും ഉണ്ടായവരാണ്. അവര് പരമഭക്തന്മാരാണ്, നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് കൂടാതെ അവർക്ക് എവിടെ വേണമെങ്കിലും പ്രവേശിക്കാം, ആരും അവരെ തടയില്ല. അങ്ങനെയുള്ള ആ സനകാദി മുനിമാര് മാരുത മന്ദിരേശ, മേൽപ്പത്തൂര് പറയാ, ഗുരുവായൂരപ്പ ഭവത് വിലോകായ, ഭവത് അവിടുത്തെ വിലോകായ കാണുവാൻ വേണ്ടി വൈകുണ്ഠലോകം വികുണ്ഠലോകം എന്ന് പറഞ്ഞാൽ വൈകുണ്ഠലോകമാണ്. അതായത് ദുഃഖങ്ങളൊന്നും കുണ്ഠതകളൊന്നും ഇല്ലാത്ത ആ ലോകം. ആ വൈകുണ്ഠലോകം പ്രവേദിരെ പ്രവേശിച്ചു. ആ വൈകുണ്ഠ ലോകത്തില് എത്തിച്ചേർന്നു. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.